അജിത്ത് ഇങ്ങനെ കാണിക്കല്ലേ ദയവായി. ഇത് നമ്മളെയൊക്കെ ഒരുമാതിരി കൊഞ്ഞാണനാക്കരുത്.
മൂന്നാമത് ഗവൺമെന്റ് തുടർച്ചയായിട്ട് ജനങ്ങൾ തെരഞ്ഞെടുത്തു എന്നുള്ള, അല്ല, ഞാൻ ഓർമ്മിക്കുന്നേ ഉള്ളൂ, ഞാനത് ഓർമ്മിക്കുന്നേ ഉള്ളൂ.
ചെയ്തതിനു ശേഷമാണ് ഈ ഭേദഗതി മാറ്റിയിട്ടുള്ളത്. നിങ്ങൾ അത് മനസ്സിലാക്കണം. എല്ലാ കൗൺസിലർമാരും ഉണ്ടായിരുന്നു.
ഗിരി, അതിനെ ന്യായീകരിക്കാൻ നിൽക്കണ്ട. ഈ
ബാബു കൗൺസിലറെ,
കാണിച്ച കുഴപ്പത്തിന് ന്യായീകരിക്കാൻ ഗിരി നിൽക്കല്ലേ.
അല്ലല്ല, ചർച്ച എന്ന് പറയുന്നത് അങ്ങയുടെ മാത്രം അവകാശമല്ലല്ലോ. ബഹുമാനപ്പെട്ട അങ്ങ് തന്നെ ഇരിക്കണം. അല്ല, ചൊറിയുന്നത് ഇങ്ങോട്ട് മാത്രമല്ലല്ലോ, അങ്ങോട്ടും ചൊറിച്ചിലുണ്ടാവും.
പുതിയ കൗൺസിലർമാർക്ക് ഇത് ചുക്കാണോ ചുണ്ണാമ്പാണോ അറിഞ്ഞിടാത്ത വിധത്തിൽ കൊണ്ട് കൊടുത്തിട്ട്
മറുപടി പറയാൻ എഴുന്നേൽക്കുമ്പോഴത്തേക്ക് അതൊന്നും പാടില്ല എന്നുള്ള ഇത് കാലം മാറിയത് നിങ്ങൾ അറിയുക. ഇരിക്കുന്നത് അതേ വശത്താണെങ്കിലും ചില കാര്യങ്ങളിൽ വലിയ മാറ്റം അപ്പുറത്തൊക്കെ ഉണ്ടായി എന്ന് മനസ്സിലാക്കാൻ
ഈ വെല്ലുവിളിക്കുന്നതൊക്കെ വളരെ നല്ലത് തന്നെയാണ്. മാറിയിരുന്ന് അപ്പുറത്തും ഇപ്പുറത്തും മാറിയിരുന്ന് ഭരണസമിതി മാറി ഞങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണ്. 45 വർഷം ഇവിടെ ഭരിച്ചിട്ടുള്ളത് ഭരിച്ചത് തന്നെയാണ്.
ഇത്രയും 10-45 വർഷം നിങ്ങൾ ഇതേ രീതിയിലായിരുന്നു റിവിഷൻ നടത്തിയിരുന്നത്. അന്ന് ന്യായീകരിച്ച് നിങ്ങൾക്ക് അന്ന് ചെയ്തതല്ല ഇന്ന് തെറ്റായിട്ട് തോന്നുന്നെങ്കിൽ ആ വിവേചനം തന്നത് ജനങ്ങളാണെന്ന് ഓർമ്മപ്പെടുത്തുക.
ഇപ്പോഴും ആർക്കും ആരുടെ കയ്യിലും കിട്ടിയിട്ടില്ല, ആരുടെ കയ്യിലും കിട്ടിയിട്ടില്ല. അത് എങ്ങനെയാണ് ബഹുമാനപ്പെട്ട ചെയർമാൻ അങ്ങനെ പറഞ്ഞതെന്ന് മനസ്സിലാകുന്നില്ല. എഴിച്ചെന്ന് കോരക്കോരം എട്ടര കട്ടയിലാണ് സംസാരിക്കുന്നത്. മുമ്പ് ഈ പദ്ധതി എടുത്ത് കൊടുത്താൽ അതിനെക്കുറിച്ച് 1-1.5 മണിക്കൂർ സംസാരിക്കുന്ന പരമന അജിത്ത് ഇപ്പോ ഇതാർക്കും ഈ അജണ്ട കൊടുത്തിട്ടില്ല. ഇപ്പൊ കൊടുക്കുന്ന ഇപ്പൊ ഹരി എന്റെ വാങ്ങിയാണ് ഇപ്പൊ നോക്കുന്നത്. ഇനി ഇത് ഇത്രയും പേജ് നോക്കിയപ്പോഴത്തേക്ക് ഒരു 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 എന്താണെന്ന് മനസ്സിലാക്കാൻ തന്നെ കുറച്ച് സമയം ജോലിയുണ്ട്. പിന്നെ എനിക്കിത് ഒരു അനുഭവം ഉള്ളത് കൊണ്ട് ഇനി പെട്ടെന്ന് ഓടിച്ചാൽ നോക്കിയാൽ മനസ്സിലാവും. പുതിയ കൗൺസിലർമാർക്ക് ഇത് ചുക്കാണോ ചുണ്ണാമ്പാണോ അറിഞ്ഞിടാത്ത വിധത്തിൽ കൊണ്ട് കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു തീർന്നു എന്നും പറഞ്ഞങ്ങ് ഇരിക്കുകയാണ്. എന്തോന്ന് ചെയർമാനെ, ഭയങ്കരമായിരിക്കുന്നു, ഭയങ്കരമായിരിക്കുന്നു. ഇങ്ങനെയാണ് മുന്നോട്ട് പോയാൽ ഇതിനെ എടുത്ത് കമത്തി അടിച്ചു കളയും. എന്റെ ബഹുമാനപ്പെട്ട അജിത്ത് ഇങ്ങനെ കാണിക്കല്ലേ ദയവായി. ഇത് നമ്മളെയൊക്കെ ഒരുമാതിരി കൊഞ്ഞാണനാക്കരുത്, അത് ശരിയല്ല. ഇത് ശരി ശരി, അല്ല എന്നെ ആക്കണ കാര്യമാണ്, എന്നെ അല്ല, അത് വേറെ ആരെ ആക്കുന്ന കാര്യമല്ല, എന്നെ കൊഞ്ഞാണനാക്കരുതെന്നാണ് പറഞ്ഞത്. നിങ്ങളെ ആരെ ആക്കണമല്ല.
ഒരു കാര്യം
ഗിരി അതിനെ ന്യായീകരിക്കാൻ നിൽക്കണ്ട. ഈ
ബാബു കൗൺസിലറെ,
കാണിച്ച കുഴപ്പത്തിന് ന്യായീകരിക്കാൻ ഗിരി നിൽക്കല്ലേ, ഗിരി അങ്ങനെ നിൽക്കല്ലേ. കൊഞ്ഞാണനെന്ന് പറഞ്ഞാ ഒരു പദമൊന്നുമല്ല. അങ്ങനെ ആക്കരുത്. ഇതിപ്പോ അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. ഇത് ബഹുമാനീയരായ പ്രധാനപ്പെട്ട കൗൺസിലർമാർക്ക് പോലും ഈ പേപ്പർ കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ചോ.
എല്ലാ സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിലെയും അംഗങ്ങളുമായി ചർച്ച ചെയ്തതിനു ശേഷമാണ് ഈ ഭേദഗതി മാറ്റിയിട്ടുള്ളത്. നിങ്ങൾ അത് മനസ്സിലാക്കണം. എല്ലാ കൗൺസിലർമാരും ഉണ്ടായിരുന്നു.
എല്ലാ അതെങ്ങനെയാണ് എല്ലാ അതാത് സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിൽ ഇതെല്ലാം കൂടെ ചർച്ച ചെയ്യോ? ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ ആ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലെ വിഷയങ്ങളല്ലേ ചർച്ച ചെയ്യൂ? കാർഷിക മേഖലയും മൃഗസംരക്ഷണ മേഖലയും ധനകാര്യ വകുപ്പിൽ ചർച്ച ചെയ്യോ? മരാമത്തിൽ ചർച്ച ചെയ്യുമോ? അത് പിന്നെ എങ്ങനെ ചർച്ച ചെയ്യും? അത് എല്ലാവരും ചർച്ച ചെയ്താണെന്ന് അങ്ങനെ പറയാൻ പറ്റും എന്ന് അറിഞ്ഞില്ലാത്ത ആളാണ്. അങ്ങനെ പറയരുത്, അത് ശരിയല്ല.
ശരി, പറയണം. ശബരിനാഥ്.
നമ്മുടെ ഈ കൗൺസിലേഴ്സ് നേരത്തെ പറഞ്ഞത് ശരിയാണ്. എല്ലാവർക്കും ഇപ്പോഴാണ് ഫോട്ടോസ്റ്റാറ്റിന്റെ ചൂട് പോലും പോയിട്ടില്ല. എനിക്ക് തോന്നുന്നു നമ്മൾ എല്ലാത്തിന്റെയും നല്ല വശങ്ങൾ സ്വീകരിക്കണം. പാർലമെന്റിലാണെങ്കിലും നിയമസഭയിലാണെങ്കിലും കൗൺസിലാണെങ്കിലും. ഈ ഡൽഹിയിലൊക്കെ ഇപ്പൊ പാർലമെന്റിൽ ഉച്ചയ്ക്ക് ഈ പറഞ്ഞ നിയമം ഉണ്ടാക്കിയിട്ട് 2 മണിക്ക് ലഞ്ചിന് ശേഷം പാസ്സാക്കുന്ന ഒരു പ്രകൃതി എന്തായാലും തിരുവനന്തപുരം കോർപ്പറേഷനിൽ നമ്മൾ സമ്മതിക്കില്ല എന്നുള്ളത് ആദ്യമേ തന്നെ പറയുകയാണ്.
പക്ഷേ ഡൽഹിയിൽ മൂന്നാമതും തെരഞ്ഞെടുത്തു.
ആളുകൾ ആ കാര്യം
മൂന്നാമതും ഗവൺമെന്റ് തുടർച്ചയായിട്ട് ജനങ്ങൾ തെരഞ്ഞെടുത്തു എന്നുള്ള, അല്ല, ഞാൻ ഓർമ്മിക്കുന്നേ ഉള്ളൂ, ഞാനത് ഓർമ്മിക്കുന്നേ ഉള്ളൂ.
അല്ല, ഇവിടെ ബില്ലുകൾ തെരഞ്ഞെടുത്താലും ഇല്ലെങ്കിലും ബില്ലുകളായാലും വിഷയങ്ങളാണെങ്കിൽ നേരിട്ട് അറിയുക എന്നുള്ളത് ഞാൻ എനിക്ക് വേണ്ടി മാത്രമല്ല പറയുന്നത്, അല്ലെങ്കിൽ LDFന്റെ UDFന്റെ ആളുകൾക്ക് വേണ്ടി പറയുകയല്ല. ഇവിടെ ഇരിക്കുന്ന ഭരണപക്ഷത്തെ കൗൺസിലേഴ്സിന് പുതിയ ആളുകളടക്കം ആളുകൾക്ക് പഠിക്കുവാനുള്ള ഒരവസരം കൂടി കൊടുക്കാനുള്ള ഉത്തരവാദിത്വം സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് ഉണ്ടെന്നുള്ളത് ഉറക്കെ തന്നെ ഇവിടെ നിങ്ങൾക്ക് വേണ്ടി കൂടെ പറയുകയാണ്. ഈ പ്രധാനപ്പെട്ട വിഷയം വികസന കാര്യത്തിന്റെ കൂടി ആയതുകൊണ്ട് നമ്മുടെ ഈ കോർപ്പറേഷന്റെ 101 വാർഡുകളായി വെട്ടി മാറ്റിയപ്പോൾ രാഷ്ട്രീയത്തിലേക്ക് കടക്കുന്നില്ല, വലിയ അപാകതകൾ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ധാരാളം വാർഡുകൾ, പ്രത്യേകിച്ച് തീരദേശ മേഖലകളടക്കമുള്ള ന്യൂനപക്ഷ മേഖല അടക്കമുള്ള നമ്മുടെ കടപ്പുറം മേഖല അടക്കമുള്ള നഗരത്തിലുള്ള പല വാർഡുകളും ഏകദേശം 12-13 വാർഡുകളിൽ 10,000-ൽ കൂടുതൽ ജനസംഖ്യയുണ്ട്. ഇവിടെ 3500 ആളുകൾ താമസിക്കുന്ന വാർഡ് മുതൽ ഏകദേശം 17,500 ആളുകൾ താമസിക്കുന്ന വോട്ടർമാരുള്ള ബീമാപ്പള്ളി വാർഡുണ്ട്. പൂന്തുറയിൽ 13,000 ഉണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് വെട്ടുകാട് 12,761 ഉണ്ട്. അതോടൊപ്പം പെരുന്താന്നി 11,289, തിരുമലയിൽ 10,000-ൽ കൂടുതലുണ്ട്. പോർട്ട് വാർഡ് 13,000 വോട്ടർമാർ, വിഴിഞ്ഞം വാർഡ് 13,306. അപ്പോൾ ഈ ഒരു 10-12 വാർഡുകളിൽ നമ്മുടെ വോട്ടർമാരുടെ എണ്ണം തന്നെ ഇത്രയാണ്. അപ്പോൾ അവിടെയുള്ള ബെനിഫിഷ്യറീസിന്റെ എണ്ണം ഇതിനേക്കാളും കൂടുതലാണ്. അപ്പോൾ വികസനം എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും എത്തണം. അപ്പോൾ ഈ പ്രദേശങ്ങൾക്ക് ഞാൻ വീണ്ടും പറയുന്നു, തീരദേശ മേഖല അടക്കമുള്ള ന്യൂനപക്ഷ മേഖല അടക്കമുള്ള ഈ പറഞ്ഞ വെട്ടുകാട് മുതലുള്ള പൂന്തുറ ഫോർട്ട്, നമ്മുടെ ഫോർട്ട് വെങ്ങാനൂർ വരെയുള്ള മേഖല മുതൽ പള്ളിത്തുറ മുതൽ അങ്ങ് ഈ ഫോർട്ട് വരെയുള്ള മേഖലകളിലും അതോടൊപ്പം നഗരത്തിലെ 10,000-ൽ കൂടുതൽ ആ വോട്ടർമാരുള്ള വാർഡുകൾക്ക് നിങ്ങൾ ഈ വികസന കാര്യത്തിന്റെ പദ്ധതികളൊക്കെ പ്ലാൻ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക പാക്കേജോ ഒരു പ്രത്യേക അറ്റൻഷനോ കാണണമെന്നുള്ള ഒരു റിക്വസ്റ്റ് ഇപ്പോൾ വെക്കുകയാണ്. തീർച്ചയായിട്ടും ആ ഒരു വിഷയം കാര്യമായിട്ട് തന്നെ കാണണം. കാരണം 3000 വോട്ടുള്ള ഒരു സ്ഥലത്ത് ജയിച്ചതിന്റെ 6 ഇരട്ടി മെനക്കേട് നടത്തി 6 ഇരട്ടി വോട്ടർമാർ ഇവിടെ പറഞ്ഞ ബീമാപള്ളി വാർഡിലുണ്ട്. അപ്പോൾ അത് കൗൺസിൽ എല്ലാ കാര്യത്തിലും ഇനിയും അശാസ്ത്രീയമായിട്ട് നടന്നതാണ്, ശാസ്ത്രീയമായിട്ടുള്ള ലോജിക്കില്ല. പല വാർഡുകളും വിട്ടുപിടിച്ചത് ഞാൻ പറയാം, കവടിയാർ വാർഡിലെ അമ്പലമുക്കിലും കവടിയാറിനും ഇടയ്ക്കുള്ള ഫ്ളാറ്റിൽ ഒരു ഫ്ലോറിൽ കവടിയാറിലെ വോട്ടാണ്, 1A കവടിയാറിലെ വോട്ട്, ഫ്ളാറ്റ് നമ്പർ 1B പേരൂർക്കടയിലെ vote. എന്നാ കിടക്കട്ടെന്ന് വിചാരിച്ച് രണ്ടാം ഫ്ലോറിൽ പോകുമ്പം അവിടെ അമ്പലമുക്ക് വാർഡിന്റെ വോട്ടുമുണ്ട്. ഒരു ശാസ്ത്രീയതയില്ലാതാണ് ഈ വാർഡുകൾ പുനഃക്രമീകരിച്ചത്. അത് വികസനത്തിനും സാധാരണക്കാരുടെ അവകാശങ്ങൾക്കും തുരങ്കം വെക്കാൻ പാടില്ല എന്ന് മാത്രം ഇവിടെ പ്ലേസ് ചെയ്യുകയാണ്.
12/1 കൊടുക്കുവാനുള്ള ഇൻഫർമേഷൻ കിട്ടിയത്. നമുക്കിനിപ്പോ MCC model code of conduct വരാൻ വേണ്ടി ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഫെബ്രുവരി 20-ന് ഉള്ളിൽ തന്നെ മോഡൽ കോഡ് ഓഫ് കോണ്ടാക്ട് വരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇത് പാസ്സാക്കിയില്ലെങ്കിൽ അതിന് ശേഷം നമുക്ക് 2-ഓ 3-ഓ മാസത്തിൽ മുഴുവൻ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇതൊക്കെ ഫേസ് ചെയ്യേണ്ടി വരുന്ന എല്ലാ കൗൺസിലർമാരും വരുന്ന ജനങ്ങളാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സപ്ലിമെന്ററി അജണ്ട കൊണ്ടുവരേണ്ടി വന്നൊരു സാഹചര്യം ഉണ്ടായത്. നമ്മുടെ ദൈനംദിന പ്രവർത്തനത്തിൽ ബുദ്ധിമുട്ടുണ്ടാവരുത് എന്നുള്ള സാഹചര്യം ഉണ്ടായത്. തെരഞ്ഞെടുപ്പില്ലായിരുന്നെങ്കിൽ വരില്ലായിരുന്നത്. അല്ല, അങ്ങ് പറഞ്ഞ് മനസ്സിലായി, അങ്ങ് പറഞ്ഞ് മനസ്സിലായി. പിന്നെ പറയുന്നു,
ബഹുമാനപ്പെട്ട മേയർ, 12-ാം തീയതി ഇറക്കിയ ഉത്തരവ് 14-ാം തീയതിയാണ് ഇവിടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരെ തിരഞ്ഞെടുത്തത്. അതിനുശേഷമാണ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി കൂടാൻ കഴിയുന്നത്. ഇന്ന് തീയതി 21. ഈ ചുരുങ്ങിയ 7 ദിവസത്തിനുള്ളിൽ ഇത്രയേറെ കാര്യങ്ങൾ ചെയ്ത വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനെ ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. കാരണം കേവലം 7 ദിവസം കൊണ്ട് അത് ചെയ്തെങ്കിൽ പിന്നെ മാറ്റം വന്നു 8 കട്ടയ്ക്ക് പറഞ്ഞു എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മാറ്റത്തെക്കുറിച്ച് നിങ്ങൾ സ്വയം ചിന്തിക്കണം. കാരണം കഴിഞ്ഞ തവണയൊക്കെ നിങ്ങൾ എത്രയോ കാലങ്ങളിൽ റിവിഷന്റെ പേര് പോലും പറയാതെ, കൗൺസിലിൽ പോലും ഈ കോപ്പി തരാതെ, ഇപ്പൊ ചൂടാറി ചൂടാറി എന്ന് പറഞ്ഞില്ല. അല്ലല്ല, ചർച്ച എന്ന് പറയുന്നത് അങ്ങയുടെ മാത്രം അവകാശമല്ലല്ലോ. ബഹുമാനപ്പെട്ട അങ്ങ് തന്നെ ഇരിക്കണം. അല്ല, ചൊറിയുന്നത് ഇങ്ങോട്ട് മാത്രമല്ലല്ലോ, അങ്ങോട്ടും ചൊറിച്ചിലുണ്ടാവും. അതെ ബഹുമാനപ്പെട്ട മേയർ, ഇത് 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 ചില അൺപാർലമെന്ററി ആയിട്ടുള്ള വാക്കുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഈ സഭയെ വെറുതെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതാണ്.
അല്ല അല്ല അദ്ദേഹം സംസാരിക്കട്ടെ.
ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞ അതേ സ്പിരിറ്റിൽ ഞാൻ ചോദിക്കുന്നു, കഴിഞ്ഞ ഇത്രയും 10-45 വർഷം നിങ്ങൾ ഇതേ രീതിയിലായിരുന്നു റിവിഷൻ നടത്തിയിരുന്നത്. അന്ന് ന്യായീകരിച്ച് നിങ്ങൾക്ക് അന്ന് ചെയ്തതെല്ലാം ഇന്ന് തെറ്റായിട്ട് തോന്നുന്നെങ്കിൽ ആ വിവേചനം തന്നത് ജനങ്ങളാണെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പിന്നെ ഈ ഇപ്പോ ഇതിനെല്ലാം മറുപടി പറയാൻ പാടില്ല എന്ന് പറയുന്നത് മോശമാണ്. കാരണം ബഹുമാനപ്പെട്ട ഈ അംഗങ്ങൾ ഉൾപ്പെടുന്ന എല്ലാ സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിലും ഈ റിവിഷൻ പദ്ധതികൾ ചർച്ച ചെയ്തു എന്നാണ് ചെയർമാൻ ഉറപ്പിച്ച് പറയുന്ന ഒരു കാര്യം. ആ സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിൽ എല്ലാ അംഗങ്ങളും ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് അവിടെയും അവസരം ഉണ്ടായിരുന്നു. ഇനി ഇവിടെ പറയാൻ പാടില്ല എന്നല്ല, പറയാം.
നിങ്ങൾ പറയുന്നതിനൊന്നും കുഴപ്പമില്ല, പക്ഷേ ഇത്രയും കാലം നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്നതിന് എത്രയോ മെച്ചപ്പെട്ട രീതിയിൽ ഇത് പ്രിന്റ് ചെയ്ത് കയ്യിൽ തന്നു. ഓരോ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ ചർച്ച ചെയ്തു. 12-ാം തീയതി തന്നിട്ട് ഈ മാസം 30-ന് മുമ്പായിട്ട് ചെയ്യേണ്ട ഒരു സീരീസ് ആയിട്ട് കലണ്ടർ തരുമ്പോൾ ആദ്യത്തെ കൗൺസിൽ യോഗത്തിൽ തന്നെ അത് വച്ച് പാസ്സാക്കി ഈ 30-ന് മുമ്പ് റിവിഷൻ പദ്ധതികൾ പാസ്സാക്കണമെന്ന ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ഈ പദ്ധതികളൊന്നും നഷ്ടപ്പെടരുതെന്നും വാർഡിലെ ജനങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ടാവരുതെന്നും ഇവിടെ ഇരിക്കുന്ന കൗൺസിൽ അംഗങ്ങൾ ഏറ്റെടുത്ത നിരവധി പദ്ധതികളുണ്ട് ഇതില്. അതെല്ലാം നഷ്ടപ്പെടാതെ നോക്കുക എന്നുള്ള ഉത്തരവാദിത്തമാണ് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഏറ്റെടുത്തത്. അതിനെ ഇങ്ങനെ മോശമായി കാണുകയും ചില വാക്കുകൾ പറയുകയും മറുപടി പറയാൻ എഴുന്നേൽക്കുമ്പോഴത്തേക്ക് അതൊന്നും പാടില്ല എന്നുള്ള ഇത് കാലം മാറിയത് നിങ്ങൾ അറിയുക. ഇരിക്കുന്നത് അതേ വശത്താണെങ്കിലും ചില കാര്യങ്ങളിൽ വലിയ മാറ്റം അപ്പുറത്തൊക്കെ ഉണ്ടായി എന്ന് മനസ്സിലാക്കാൻ നിങ്ങൾ ഈ അവസരം മറന്നു പോകരുത്. എന്തായാലും ബഹുമാനപ്പെട്ട വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പറഞ്ഞ ആ ഗൗരവം നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ തമ്മിലുള്ള വാക്ക് തർക്കങ്ങൾ നമുക്ക് ഒരു പൊളിറ്റിക്കലിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് വാശിയോടുകൂടി ഒരു സ്നേഹത്തോടു കൂടിയും സൗഹൃദപരമായിട്ടൊക്കെ നമുക്ക് നടത്താം. പക്ഷേ ഈ പദ്ധതികൾ അംഗീകരിക്കാൻ എല്ലാ കൗൺസിലർമാരുടെയും പിന്തുണ ഉണ്ടാകണമെന്നാണ് ഈ കാര്യത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
ഈ വെല്ലുവിളിക്കുന്നതൊക്കെ വളരെ നല്ലത് തന്നെയാണ്. മാറിയിരുന്ന് അപ്പുറത്തും ഇപ്പുറത്തും മാറിയിരുന്ന് ഭരണസമിതി മാറി ഞങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണ്. 45 വർഷം ഇവിടെ ഭരിച്ചിട്ടുള്ളത് ഭരിച്ചത് തന്നെയാണ്. അതിന്റെ നേട്ടങ്ങളാണ് ഇപ്പൊ നിങ്ങളൊക്കെ തലയിൽ വെക്കുന്നത് മാത്രം. അല്ലാന്ന് എവിടെയെങ്കിലും പറയാമോ? ഇവിടെ നഗരത്തിൽ നടത്തിയ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ അതിലിപ്പോ ഇവിടെ സൂചിപ്പിച്ചല്ലോ, ഇവിടെ തന്നെ പിന്നെ നമ്മുടെ വാർഡ് വിഭജനം ഉൾപ്പെടെയുള്ള ചില കുറവുകളിൽ വന്ന കുറവുകളാണെന്ന് ഞങ്ങൾക്ക് ഉത്തമ ബോധ്യമുണ്ട്. എങ്ങനെയാണ് നിങ്ങൾ ഇവിടെ വന്നിരിക്കുന്നതെന്നും നിങ്ങൾ എങ്ങനെ ഭരിക്കാൻ വന്നതെന്നും ഒക്കെയുള്ള ഞങ്ങൾ അതിനെക്കുറിച്ചൊക്കെ നന്നായി ബോധ്യമുള്ള കാര്യമാണ്. വികസനവും ക്ഷേമവും നാട്ടിൽ നടക്കാത്തത് കൊണ്ടല്ല തിരുവനന്തപുരത്ത് LDFന്റെ ഭരണം നഷ്ടപ്പെട്ടതെന്ന് ഉത്തമ ബോധ്യം ഞങ്ങൾക്കുണ്ട്, ജനങ്ങൾക്കുമുണ്ട്. കാരണം നിങ്ങളിപ്പോ പോകുന്ന സ്കൂളിലും നിങ്ങളിപ്പോ പോകുന്ന റോഡിലും ഇനിയിപ്പോ നിങ്ങളിപ്പോ പറഞ്ഞല്ലോ ഇവിടെ കുറെ കാര്യങ്ങൾ ഞങ്ങൾക്കും സന്തോഷമാണ്. ഏതെങ്കിലും വികസനത്തിനെതിരാണെന്ന് ഇവിടെ ആരെങ്കിലും സൂചിപ്പിച്ചോ? ഇവിടെ എന്താ ഇപ്പൊ എല്ലാവരും പറഞ്ഞത്? ഈ തന്ന അജണ്ട ഈ അവസാന നിമിഷം തന്ന പുതിയ കൗൺസിൽ അംഗങ്ങളാണ്. പലരും കുറച്ചുപേർ മാത്രമേ ഉള്ളൂ പഴയത്. അവർക്കൊന്ന് നോക്കാനുള്ളൊരു അവസരം കൊടുക്കണം. എന്താ ചോദിച്ചാൽ തെറ്റുണ്ടോ? അത് തെറ്റാണെന്നാണോ ഗിരിക്ക് തോന്നുന്നത്? ഒരിക്കലും തെറ്റില്ലല്ല പറഞ്ഞത്. ഇതൊന്ന് നോക്കാൻ അവസരം തരണം. 2 ദിവസം കഴിഞ്ഞ് വെക്കാം, അല്ലെങ്കിൽ 2 ദിവസം കഴിഞ്ഞ് പാസ്സാക്കാമെന്നാണ് പറഞ്ഞത്. 31-ാം തീയതി ഒരു ദിവസമുണ്ട്. അപ്പൊ അതിനൊക്കെ ഇങ്ങനെ ഞങ്ങൾ ഇനി വന്നു, ഞങ്ങൾ അങ്ങനെ വന്നു, അതൊന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ഇവിടെ ആരെയും കൊച്ചാക്കുകയൊന്നും വേണ്ട. എന്താണ് കാരണമെന്നും അതിനുള്ള അവിടെ വന്നതിന്റെ ഇതും അറിയാം. എല്ലാ ഗുണങ്ങളും നിങ്ങളും അനുഭവിച്ചിട്ട് തന്നെയാണ് കഴിഞ്ഞ കാലങ്ങളിൽ. നിങ്ങളുമൊക്കെ ജനപ്രതിനിധികളായി ഇവിടെ വരുമ്പോൾ എല്ലാ വാർഡിലും ഒരേപോലെ വികസനം നടത്തുവാൻ പണം നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളുമൊക്കെ നിങ്ങളുടെ വാർഡുകളിൽ ആളായത്. അപ്പൊ അതുകൊണ്ട് ഞങ്ങളാരും ഒന്നും ചെയ്യാതല്ല നിങ്ങളായത്. അതുകൊണ്ട് അങ്ങനെ ഞാനും നിങ്ങളും എന്നൊക്കെ വാദം ഞങ്ങൾ അങ്ങനെ വെല്ലുവിളിക്കാനൊന്നും അല്ലല്ലോ ഇവിടെ പറഞ്ഞത്. ഇവിടെ സൂചിപ്പിച്ച കാര്യങ്ങൾ വളരെ വ്യക്തമല്ലേ ഗിരി? ഇവിടെ ആരെങ്കിലും പറഞ്ഞു? അപ്പൊ ഗിരിയാണ് ഇവിടെ അനാവശ്യമായ രാഷ്ട്രീയവും അനാവശ്യമായ വെല്ലുവിളികളും ഗിരിയാണ് നടത്തുന്നത്. ഗിരി ഇപ്പൊ ഉത്തമ ബോധ്യം വരണം, ഭരണസമിതിയുടെ അംഗമാണ്.
ഗിരികുമാർ, അവർ സംസാരിക്കട്ടെ.
ഗിരിക്ക് ഉത്തമ ബോധ്യം വേണം.
ഗിരികുമാർ രാജു
ഗിരി ഇപ്പോൾ ഭരിക്കുന്ന ഒരു കൗൺസിലിന്റെ ഭാഗമാണ്. ഗിരി കുറച്ചും കൂടെ ഒക്കെ തന്മയത്വത്തോടെ പെരുമാറാൻ ശ്രമിക്കണം. ഞങ്ങളെ പ്രകോപിപ്പിക്കാൻ വേണ്ടിയാണെങ്കിൽ പ്രകോപിതരാവാൻ പറ്റിയ ഒരു ടീം തന്നെ ഇവിടെ ഉണ്ട്. അത് മനസ്സിലാക്കിയാൽ മതി.
ഒന്ന് ചുരുക്കിയാൽ നമുക്ക് എല്ലാവരും ചുരുക്കിയാൽ നമുക്ക് അടുത്തതിലേക്ക് പോവാം. പറയണം മേരി.
ഞാൻ നീട്ടുന്നില്ല, ഇത് പറഞ്ഞുകൊണ്ട് പറഞ്ഞതാണ്.
ഓ.
വാർഡ് വിഭജിച്ചത് ആരാണെന്ന് രാഖി പറയും മുമ്പേ ഒന്ന് ഓർക്കുന്നത് നല്ലതായിരുന്നു. എന്നിട്ട് മറ്റുള്ളവരെ പറഞ്ഞിട്ട് കാര്യമില്ല. അത് തന്നെ. അതൊന്ന്. രണ്ടാമത്തെ കാര്യം ഇതുപോലെ തന്നെയാണ് ബാബു ചേട്ടാ. നിങ്ങളിതിപ്പോൾ എങ്ങനെയാണെന്നറിയില്ല, കഴിഞ്ഞ ടൈമിൽ ഇങ്ങനെ തന്നെയാണ്. സമയത്തിന് ഇരിക്കുമ്പോഴാണ് ഓരോ പേപ്പർ കൊണ്ടുവരുന്നത്. മനസ്സിലായി? പലതും നമ്മൾ പറയുമ്പോഴും 55 പേരുള്ള ധാർഷ്ട്യം കൊണ്ട് പാസ്സാക്കി പോകാറുണ്ട്. പോട്ടെ, അല്ല ഇപ്പൊ പറയുന്നത് നമ്മളതല്ല, പറയുമ്പോൾ എല്ലാം ഒരു ന്യായം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി പറയുക.